മഹാനായ ഖ്വാജ മുഈനുദ്ദീൻ ജിസീൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഹിജറ അഞ്ഞൂറ്റി മുപ്പതില് ബഹുമാനപ്പെട്ടവർ ജന്മമെടുത്തു. സഞ്ചറ എന്ന് പറയുന്നതാകുന്ന ഒരു ചെറിയ ഗ്രാമം, ബഹുമാനപ്പെട്ടവർ ഖുറാസാനിൽ ഉള്ളിലുള്ളതാകുന്ന ഖുറാസാൻ പട്ടണത്തിലെ സഞ്ചറ എന്ന് പറയുന്നതാകുന്ന ഒരു ചെറിയ കുഗ്രാമത്തിൽ ജന്മമെടുത്ത മഹാനുഭാവൻ. പഠിക്കണം, നമ്മൾ അറിയണം ബഹുമാനപ്പെട്ടവരെ കുറിച്ച്. അവിടുത്തെ ഉറൂസിന്റെ സമാപന സമ്മേളനത്തിൽ നിലകൊള്ളുന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, സഹോദര സഹോദരിമാർ, നല്ലതുപോലെ ശ്രദ്ധ തിരുത്തിൻ. ആരാണ് ബഹുമാനപ്പെട്ടവർ? നമുക്കൊക്കെ തർബീയത്ത് ചെയ്ത് നമ്മളെയൊക്കെ ഇസ്ലാമികമാകുന്ന സംസ്കാരത്തിലേക്ക് വ്യക്തമായി ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങളെയൊക്കെ പരിശുദ്ധമായ ദീനെത്തിച്ചു കൊടുക്കാൻ വേണ്ടി അഷ്റഫുൽ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാകുന്ന നിർദ്ദേശത്തിന് പ്രകാരം ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയുടെ സുൽത്താനായി നമുക്ക് ഏവർക്കും നേതൃത്വം നൽകുന്ന മഹാനുഭാവനെ കുറിച്ച് ഈ സമുദായം അറിയണം. ഈ സമുദായത്തിലെ വ്യക്തിത്വങ്ങൾ ഓരോ മുഅ്മിനീങ്ങളും പഠിക്കൽ അനിവാര്യമാണ്. അള്ളാഹു കൊടുത്ത പൊരുത്തവും മദതും ഹിഫ്ളും ഹിമായത്തും നമുക്കേവർക്കും നസീബാക്കുമാറാവട്ടെ. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷങ്ങളായി ബഹുമാന്യരാകുന്ന സയ്യിദ് അവറുകൾ ലിയാഖത്ത് പൂക്കോയ തങ്ങളവറുകളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നതാകുന്ന ഈ മഹനീയമായ ദിക്ർ ഹൽക്കക്ക് അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട അജ്മീർ ഖ്വാജ തങ്ങളുടേതാകുന്ന പൊരുത്തവും മദതും ഹിഫ്ളും ഹിമായത്തും ഉണ്ട് എന്നതിൽ ഉറപ്പ് തന്നെയാണ്. അള്ളാഹു കൊടുത്തൊരു പൊരുത്തവും തണലും നമുക്ക് എപ്പോഴും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പാവപ്പെട്ടവരുടെ നേതാവായി നിലകൊണ്ടിരുന്നു, അവർക്ക് ആശ്വാസമായി നിലകൊണ്ടിരുന്ന വ്യക്തിയാണ് ഗരീബ് നവാസ് ബഹുമാനപ്പെട്ടവരാകുന്ന മുഈനുദ്ദീൻ ഇസ്സീൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹു. പണക്കാരോടൊപ്പമല്ല, പാവപ്പെട്ടവന്റേതാകുന്ന വിഷമങ്ങളും സങ്കടങ്ങളും തീർത്തുകൊണ്ട് നിലകൊണ്ടവരാണ്. നേരത്തെ ഇവിടെ തങ്ങളവറുകൾ തന്നെ സൂചിപ്പിക്കേണ്ടായി, എന്റെ അടുക്കലേക്ക് വരുന്നത് ധനാഢ്യന്മാരല്ല, പാവങ്ങളിൽ പാവപ്പെട്ടതാകുന്ന ആളുകളാണ്. ശരി തന്നെയാണ്. ഈ മജ്‌ലിസിലിരിക്കുന്നതാകുന്ന ആളുകളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോ അവരുടെ കുപ്പായവും അവരുടേതാകുന്ന തലയിലെ തൊപ്പിയും അവരുടേതാകുന്ന താടിരോമങ്ങളും ഒക്കെ അത് വെളിപ്പെടുത്തി തരുന്നുണ്ട്. വലിയതാകുന്ന ആഹാര പ്രൗഢിയുള്ള അല്ലെങ്കിൽ ആഹാര സൗഷ്ഠവമുള്ള ഭക്ഷണം കഴിച്ചിട്ട് വലിയതാകുന്ന ഒരു സൗകര്യമുള്ളതാകുന്ന ഒരു തലത്തിലേക്കുള്ള ആളുകളല്ല ഈ വന്നിരിക്കുന്നതിലെല്ലാവരും സാധാരണക്കാരായി സാധാരണക്കാരാണ്. ബഹുമാനപ്പെട്ട ഹോജാത്തങ്ങളും അത്തരത്തിൽ തന്നെ സാധാരണക്കാരോടൊപ്പം ജീവിച്ചതാകുന്ന മഹൽ വ്യക്തിത്വങ്ങളാണ്. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ തന്നെ എപ്പോഴും ഉൾപ്പെടുത്തുമാറാവട്ടെ. മൂന്ന് കൂട്ടരാണ് സഹോദരങ്ങളെ ദുനിയാവിലുള്ളത്. ഒന്ന് വലിയ, മറ്റൊന്ന് ഫഖീർ, മൂന്നാമത്തത് മിസ്കീൻ. ശരിക്കും മനസ്സിലാക്കണം, ഫഖീർ എന്ന് പറഞ്ഞാൽ ദരിദ്രനാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ കാക്കുമാറാവട്ടെ. ദരിദ്രനാവണ്ട, എന്തായാൽ മതി, പാവപ്പെട്ടവനായാൽ മതി.
മിസ്കീനായാൽ മതി.
മിസ്കീനായാൽ മതി.
ദരിദ്രൻ, ഫക്കീർ എന്ന് പറയുന്ന ഒരു തസ്തിക അത് ഏറ്റവും താഴത്തെ തട്ടാണ്.
ദരിദ്രൻ, ഫഖീർ എന്ന് പറയുന്ന തസ്തിക അത് ഏറ്റവും താഴത്തെ തട്ടാണ്.
ആ ഒരു തട്ടിലേക്ക് നമ്മൾ പോകരുത്.
ആ ഒരു തട്ടിലേക്ക് നമ്മൾ പോകരുത്.
അതിനെ തൊട്ട് എപ്പോഴും കാവൽ തേടണം.
അതിനെ തൊട്ട് എപ്പോഴും കാവൽ തേടണം.
ഫഖർ വന്നാൽ തീർച്ചയായിട്ടും അത് കുഫറിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ ചാൻസ് ഉണ്ട്.
ഫഖർ വന്നാൽ തീർച്ചയായിട്ടും അത് കുഫറിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ ചാൻസ് ഉണ്ട്.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ചിലപ്പോൾ വ്യഭിചരിക്കാൻ വരെ അതിനുവേണ്ടി തയ്യാറായി പോകും.
ചിലപ്പോൾ വ്യഭിചരിക്കാൻ വരെ അതിനുവേണ്ടി തയ്യാറായി പോകും.
സഹോദരിമാർ അതിനുവേണ്ടി തന്റെ സ്വന്തം ഔറത്ത് വെളിവാക്കിയേക്കാം.
സഹോദരിമാർ അതിനുവേണ്ടി തന്റെ സ്വന്തം ഔറത്ത് വെളിവാക്കിയേക്കാം.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ഫഖർ വന്നാൽ അങ്ങനെയാണ്.
ഫഖർ വന്നാൽ അങ്ങനെയാണ്.
മനുഷ്യൻ മതമാറാം, അവന്റെ ആദർശമൊക്കെ വ്യതിയാനം വരാം.
മനുഷ്യൻ മതമാറാം, അവന്റെ ആദർശമൊക്കെ വ്യതിയാനം വരാം.
മിസ്കീനായി ജീവിച്ചാൽ മതി.
മിസ്കീനായി ജീവിച്ചാൽ മതി.
അല്ലാഹുമ്മ അഹീനി മിസ്കീനാ വഅമിതിനി മിസ്കീനാ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, പാവപ്പെട്ടവനായി എന്നെ നീ ജീവിപ്പിക്കണേ അല്ലാ, പാവപ്പെട്ടവനായി എന്നെ നീ മരിപ്പിക്കണേ അല്ലാ, പാവപ്പെട്ടവരോടൊപ്പം എന്നെ മഹ്ശറയിൽ എന്നെ നീ പുനർജീവിപ്പിക്കണേ അല്ലാ. എന്നെ മഹ്ശറയിൽ ഒരുമിപ്പിക്കുമ്പോ പാവപ്പെട്ടവരുടെ ഇടയിലാക്കണേ അല്ലാ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ആണ്, പ്രാർത്ഥനയാണ്. അല്ലാഹുവിന്റെ റസൂൽ ആരാണ്? അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനക കൊട്ടാരമായി തിരുസവിധത്തിലേക്ക് തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞ് ലോകത്തിന് മുഴുവനും മാതൃക കാട്ടിയതായ ഒരേ ഒരു നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ പ്രവാചകരുടെ പ്രാർത്ഥനയാണ്, അല്ലാഹുവേ എന്നെ നീ മിസ്കീനിനോടൊപ്പം ജീവിപ്പിക്കണേ അല്ലാ, മിസ്കീനായി മരിപ്പിക്കണേ അല്ലാ, മിസ്കീന്മാരോടൊപ്പം നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. മിസ്കീനാകുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഫക്കീറാവണ്ട. ഫക്കീർ എന്ന് പറഞ്ഞാൽ ദരിദ്രനാണ്. ഒരാളിപ്പോ ഈ സദസ്സ് പിരിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ എല്ലാവർക്കും ഒരു നൂറ് റുപ്യ വെച്ച് കൊടുക്കാൻ, അപ്പൊ അത് വാങ്ങാൻ പോകുന്നവനാണ് ഫക്കീർ. മിസ്കീനാണെങ്കിൽ അവൻ ആവശ്യക്കാരനാണ്. നാളേക്ക് വലിയ കരുതലൊന്നുമില്ല, ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, അന്നെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതാണ് മിസ്കീൻ. മിസ്കീൻ അങ്ങോട്ട് പോകൂല. അവനത് കൊടുക്കുന്ന കണ്ട അവൻ ഇപ്പുറത്തെ വഴി കൂടെ പോയേക്കും, വേറെ വഴി കൂടെ പോകും. അഭിമാന ഭയന്നിട്ട് അവനത് വാങ്ങാൻ നിൽക്കൂല. അതേസമയത്ത് ഫക്കീറാണെങ്കിലോ നേരെ എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയും, കൊടുക്കുന്ന ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഇപ്പൊ കൊടുക്കുന്നില്ലേ, ഇനി എപ്പോഴാ കൊടുക്കുന്നത്, നാളെ വല്ലതും കൊടുക്കുവോ, സമയം ഒന്ന് പറഞ്ഞേക്കണം എന്ന് എഴുതിയെടുക്കാൻ. ഫക്കീറാണെങ്കിൽ അങ്ങനെയാണ്, എല്ലാം ചോദിച്ചറിഞ്ഞ് കറക്റ്റ് ആയിട്ട് അവിടെ ഒന്ന് വാങ്ങിച്ചോണ്ട് പോകും.
ഫക്കീർ ഒരുപക്ഷെ ഒരു സെക്കൻഡ് കൊണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് പിറ്റേ ദിവസം ഒനിയായി മാറാം, വലിയ തസ്തികയിലേക്ക്, വലിയ പണക്കാരനായി മാറാം. ഒരിക്കലും മിസ്കീൻ അങ്ങനെ ആവൂല. കാരണം അവൻ ആൾക്കാരുടെ മുന്നിൽ അരക്കാൻ പോകൂല. ഇങ്ങനെ പോയിട്ട് ചോദിക്കുന്ന യാചന അവന് വളരെ മോശമായ പരിപാടിയായിട്ടാണ് തോന്നുന്നത്. ഒരാൾ അവനെ മനസ്സിലാക്കി ഇയാൾ അഭിമാനശയം വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന വ്യക്തിയാണ്, ഇയാൾ ആവശ്യക്കാരനാണെന്ന് കണ്ടിട്ട് ഒരാൾ നിന്റെ കയ്യിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒന്ന് പൈസ വെച്ച് തരുമ്പോ മനസ്സ് നിറയും, കണ്ണ് നിറയും, വല്ലാതെ വിങ്ങിപ്പൊട്ടിപ്പോവും അവൻ. ആര്? മിസ്കീന്. ഫക്കീർ അങ്ങനെയല്ല. മിസ്കീന് ഭയങ്കര നാണക്കേട, ലജ്ജ. ഒരാള് പൈസ തരുന്നത് വാങ്ങാതിരിക്കൂല, വാങ്ങും, വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും വാങ്ങും. പക്ഷെ മനസ്സിന്റെ അകത്തളത്തിൽ അയാൾക്ക് എപ്പോഴും ഒരു വിഷമമായിരിക്കും. കാരണം അള്ളാഹു എന്നെ ആ രീതിയിൽ എത്തിച്ചല്ലോ എന്നുള്ളൊരു സങ്കടം. പക്ഷെ മിസ്കീനായി ജീവിക്കുന്നതിലാണ് ആരിഷ്ടപ്പെട്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടത്. അതെന്താ കാരണം? മഹ്ശറയിൽ ഹിസാബ് കൂടുതൽ ആർക്കാ? ആർക്കാണ്? പണക്കാരായ ആളുകൾക്ക്, ഒനിയിനാണ്. മൂന്നാമത്തെ തസ്തികയിൽ നിൽക്കുന്ന ഒന്നാം സ്ഥാനക്കാരാകും എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്നതാകുന്ന ഗനിയിനാണ് മഹ്ശറയിൽ കൂടുതൽ വിചാരണ. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ കാക്കുമാറാവട്ടെ. ശരിക്കും മനസ്സിലാക്കണം. ഹദീസുണ്ട്, യദ്ഖുലു ഫുഖറാഉൽ മുസ്ലിമീൻ ഖബ്ലൽ അഗ്നിയാഇ ബിനിസ്ഫി യൗം. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാളെ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തി കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്യുമ്പോ പണക്കാരായ ആളുകൾ സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് അര ദിവസം മുമ്പ് തന്നെ പാവപ്പെട്ടവർ വിചാരണ കഴിഞ്ഞ് സ്വർഗത്തിലെത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പാവപ്പെട്ടതാകുന്ന മുഴുവൻ ആളുകളുടെയും വിചാരണ കഴിഞ്ഞ് അര ദിവസം കൂടി കഴിഞ്ഞിട്ടേ ആരുടെ ഹിസാബ് തുടങ്ങുള്ളൂ? പണക്കാരുടെ ഹിസാബ് തുടങ്ങുന്നുള്ളൂ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഏ അര ദിവസമല്ലേ ഉസ്താദ്? ഇപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോ സമയം കഴിഞ്ഞു. മനുഷ്യർ ഇതൊന്നും ഇല്ല, സോഷ്യൽ മീഡിയയിലൊന്നും നോക്കി നിൽക്കാനൊന്നും പറ്റൂല. ഇവിടെ നീ രാവിലെ നോമ്പ് നോറ്റ് വൈകുന്നേരം വരെ രണ്ടു മൂന്ന് സിനിമ ഒക്കെ കണ്ട് റാഹത്തായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും സമയം കഴിഞ്ഞു. അല്ല, അവിടെ ആ പരിപാടിയൊന്നുമില്ല, മൊബൈലില്ല, പരിപാടിയിലൊന്നുമില്ല. സൂര്യൻ തലയ്ക്ക് മീതെ നിൽക്കുന്നു, കത്തിച്ചലിക്കുന്ന നരകം. മുന്നൂറ് വർഷം മൂവായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട നരകത്തെ മുന്നിൽ നിർത്തിയിട്ട് വിചാരണ ചെയ്യാൻ രക്ഷപ്പെടാനേ പറ്റൂല. മനസ്സിലാക്കണം. എത്ര നാളാണ് അവിടെ നിൽക്കുക? അര ദിവസം എന്ന് പറഞ്ഞത് ദുന്യാവിലെ അര ദിവസം അല്ല, മനസ്സിലാക്കണം നമ്മൾ. എത്രയാണ്? ആഖിറത്തിലെ അര ദിവസം. എന്താണ് ആഖിറത്തിലെ അവിടുത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞത് എത്രയാ? ഇതാ കേട്ടോ ആയത്ത്, ശരിക്കും ശ്രദ്ധിക്കണേ. പണക്കാരായ ആളുകൾ അല്ലെങ്കിൽ പണച്ചാക്ക് എന്നിലേക്ക് ആകർഷിക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ ശരിക്കും പഠിച്ചോ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. بسم الله الرحمن الرحيم. سأل سائل بعذاب ലിൽകാഫിരീന ലൈസ ലഹു ദാഫിഅ മിനല്ലാഹി ദിൽ മആരിജ് തഅറുജുൽ മലായികതു വറൂഹു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന. ആഖിറത്തിലെ ഒരു ദിവസം മഹ്ശറ എന്ന് പറയുന്നത് അമ്പതിനായിരം വർഷമാണ് വർഷമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പോൾ ആഖിറത്തിൽ അര ദിവസം എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം കൊല്ലമാണ്. നഊദു ബില്ലാഹ്. പണക്കാരാകുന്ന ആളുകൾ ഈ സദസ്സിലുണ്ട് എങ്കിൽ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാതെ, നിരാലംബര കമലംബമാകാതെ, നിരാശരക്കാശ്രയത്വം കൊടുക്കാതെ, അള്ളാഹുവിന് വേണ്ടി ശുക്ർ ചെയ്തുകൊണ്ട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദീനിനു വേണ്ടി സഹായം നൽകാതെ സമ്പത്ത് പിടിച്ചു വെക്കുന്നതായ ആളുകളെ ആഖിറത്തിൽ ഹിസാബാണ്, ഹിസാബാ. പണക്കാരാകുന്ന ആളുകൾ ആഖിറത്തിൽ വിയർക്കുകയാണ്, വിയർക്കുകയാണ്. പാവപ്പെട്ടതാകുന്ന ജനകോടികൾ മുഴുവനും ഹിസാബ് കഴിഞ്ഞ് അര ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷമേ പണക്കാരായ ആളുകൾ സ്വർഗത്തിലേക്ക് കടക്കൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതിനു മുമ്പ് ആര് കടക്കും? പാവപ്പെട്ടവൻ കടക്കും. എത്ര വർഷമാകാം? ഇരുപത്തയ്യായിരം വർഷമാകാം. ആകെ വീട് ഇരുപത്തഞ്ച് കൊല്ലേ ജീവിച്ചിട്ടുള്ളൂ. അതിന്റെ ഹിസാബ് പറയാനാ മഹ്ശറിൽ പോയിട്ട് ഇരുപത്തയ്യായിരം കൊല്ലം നിൽക്കേണ്ടി വരിക. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. വളരെ ശ്രദ്ധിക്കണം, നിസാരമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫക്കീറാകാൻ നിൽക്കേണ്ടതില്ല, ഗനിയാകാൻ നിൽക്കേണ്ടതില്ല. എന്തായാലും മതി, നമുക്ക് മിസ്കീനായാ മതി. മിസ്കീന്മാരോടൊപ്പമായിരുന്നു ആര് ആര് നിലകൊണ്ടത്? മഹാനായ മൊയ്നുദ്ദീൻ ദിസീൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മിസ്കീന്മാരോടൊപ്പം നിലകൊള്ളണേ എന്ന് ദുആ ചെയ്യുക മാത്രമല്ല, ഇബാദത്തുകൾ കണിശത വെച്ച് നിലകൊണ്ടിരുന്നു ബഹുമാനപ്പെട്ടവർ. അറിയണം നമ്മൾ അവിടുത്തെ ഇബാദത്തിനെ കുറിച്ച് നമ്മൾ കർമ്മോത്സുകരാവണം, നമ്മൾ ശ്രദ്ധ പതിപ്പിക്കുന്നവരാകണം, അതനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചിട്ടവെക്കുന്നവരാകണം. വെറുതെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് യാഹൂ യാ കയ്യൂ എന്ന് പറഞ്ഞിരിക്കുന്ന കൗമല്ല, ഇബാദത്തെടുത്തുകൊണ്ട് നിലകൊണ്ട വ്യക്തിത്വമാണ് മഹാനായ മൊയ്നുദ്ദീൻ ദിസീൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പതിനഞ്ചാമത്തെ വയസ്സ് എത്തിയപ്പോ പ്രിയപ്പെട്ട ഉപ്പ മരണപ്പെട്ടു പോയി. ഉപ്പ ബഹുമാനപ്പെട്ടവർക്ക് അനന്തരം വെച്ചിരുന്നാകുന്ന ബുസ്താൻ, ഒരു തോട്ടം. ബഹുമാനപ്പെട്ടവർ ആ തോട്ടത്തിൽ ജോലി ചെയ്ത് നിലകൊള്ളവേ ഒരു വലിയതാകുന്ന വിലായത്തിന്റെ സമുന്നത പട്ടമുള്ളതാകുന്ന ഇബ്രാഹിമുൽ ഖന്ദൂസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തോട്ടത്തിലേക്ക് വന്നു. ആ തോട്ടത്തിൽ വന്നതാകുന്ന ശൈഖ് അവറുകളെ ബഹുമാനപ്പെട്ടവർ ആദരപൂർവ്വം സൽക്കരിച്ചു.
ഒരു കൊട്ടയ്ക്കുള്ളിൽ നിന്ന് ഈത്തപ്പഴം എടുത്ത് നൽകി. ആ ഈത്തപ്പഴം നല്ല റാഹത്തായി ബഹുമാനപ്പെട്ടവർ കഴിച്ചു. ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തിന്റെ ഒരു കൂജയിൽ നിന്ന് ബഹുമാനപ്പെട്ടവർ ശൈഖവറുകൾ ഒരു റൊട്ടി കഷ്ണം എടുത്തു, ഒരു ഉണങ്ങിയ ഒരു റൊട്ടി കഷ്ണം. ആ റൊട്ടി കഷ്ണം എടുത്ത് വായിൽ വെച്ചിട്ട് നല്ലതുപോലെ ചവച്ചു, വായിക്കകത്തിട്ട് ചവച്ചു. ഇബ്രാഹിം അൽ ഖുന്ദൂസി റളിയല്ലാഹു അൻഹു വായിക്കകത്ത് വെച്ച് നല്ലതുപോലെ ഉമിനീര് കലർത്തി ചവച്ചതിന് ശേഷം ബഹുമാനപ്പെട്ടവർക്ക് നൽകുക. അതിൻ്റെതാകുന്ന ഒരു അല്പം അങ്ങോട്ട് കൊടുത്തു. മാഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ടതാകുന്ന മൊയ്നുദ്ദീൻ സീൽ അജ്മീർ റളിയല്ലാഹു അൻഹു വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ആ ബറക്കത്താക്കപ്പെട്ട ഭക്ഷണം കഴിച്ചു. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഫതറക ദുനിയാ ബിൽ കുല്ലിയ, ദുനിയാവിനോടുള്ളതാകുന്ന എല്ലാ മഹബത്തും അതോടുകൂടി തന്നെ ഇല്ലാതായി. കാരണം എന്താ? ചേരേണ്ടത് ചേർന്നപ്പോ അങ്ങനെയാണ്. സാലിഹീങ്ങളാകുന്ന ആളുകളുടെ ഉമനീര് വന്ന് ചേരുകയാണ്. അവര് കഴിച്ചതിന്റെ ബറക്കത്താക്കപ്പെട്ട ബഖിയ്യത്ത് കിട്ടാൻ. അതാണ് നമ്മളിപ്പോഴും സാദാത്യങ്ങളും വലിയ വലിയ ഉലമാക്കളും ഒക്കെ ഭക്ഷണം കഴിച്ചതിന്റെ ഒരല്പം ബറക്കത്തെടുക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ കുഴിമന്തി കിട്ടണമെന്നുള്ള ചിന്താഗതിയല്ല. പിന്നെന്താണ്? അവര് കഴിച്ചതിന്റെ ഒരു ബഖിയ്യത്ത്, അതിലൊരു ഖൈറുണ്ട്, ബറക്കത്തുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരല്പമാണെങ്കിലും കഴിക്കാൻ വേണ്ടി നിൽക്കും. അതൊക്കെ ഈ മഹത്തുക്കളിൽ നിന്ന് കിട്ടിയ പാഠമാണ്, മനസ്സിലാക്കണം. ഇബ്രാഹിം ഖന്ദൂസി റളിയല്ലാഹു അൻഹു കഴിച്ചതാകുന്ന ഭക്ഷണത്തിൻ്റെതാകുന്ന ബഖിയ്യത്ത് കഴിച്ചു. ആ റൊട്ടി കഷ്ണം കഴിച്ചതിന്റെ കാരണത്താൽ ബഹുമാനപ്പെട്ടവർ അവരുടെ ജീവിതത്തിൽ കാണാം, ഫതറക ദുനിയാ ബിൽ കുല്ലിയ, ദുനിയാവിനോടുള്ളതാകുന്ന എല്ലാ താല്പര്യങ്ങളും ബഹുമാനപ്പെട്ട അജ്മീർ ഖ്വാജ തങ്ങളവറുകൾക്ക് പരിപൂർണമായി നഷ്ടമായി. പതിനഞ്ച് വയസ്സാണ് പ്രായം, പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയാണ്, മനസ്സിലാക്കണം. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതാകുന്ന ആ തോട്ടം മുഴുവനും പാവപ്പെട്ടതാകുന്ന ഫക്കീർ മിസ്കീനുകൾക്ക് ദാനം ചെയ്തു. അതെല്ലാം കൊടുത്തു. ആകെയുള്ള അനന്തരം കിട്ടിയ സ്വത്താണ്, അത് മുഴുവനും പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ. എന്നിട്ട് ഇറങ്ങാൻ എങ്ങോട്ടാ പോകുന്നത്? ഖുറാസാൻ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് സഞ്ചറയിൽ നിന്ന് പോവാൻ. അവിടുന്ന് ബഹുമാനപ്പെട്ടവർ പട്ടണത്തിലേക്ക് പോയി. ഫഹഫിളൽ ഖുർആന കുല്ലഹ, ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കി. ഖുർആൻ പരിപൂർണമായി മനപ്പാഠമാക്കുക. മനപ്പാഠമാക്കിയെന്ന് മാത്രമല്ല, പിന്നീട് അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവർ ബുഖാറ എന്ന് പറയുന്ന മഹനീയമായ പട്ടണത്തിലേക്ക് പോയി. അവിടെ ബഹുമാനപ്പെട്ട ഹിസാമുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് പോയി പരിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കി വെച്ചതൊക്കെ അവർക്ക് ഓതിക്കേൽപ്പിക്കുകയും അതിന്റെ അർത്ഥതലങ്ങൾ വിവിധങ്ങളാകുന്ന തഫ്സീറുകൾ മുഴുവനും ബഹുമാനപ്പെട്ടവരുടെ ചാരത്ത് നിന്ന് ഓതിയെടുക്കുകയും ചെയ്തു. ഖുർആനിന്റെ എല്ലാ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും അതിനിപുണനായി. നിദാന ശാസ്ത്രങ്ങൾ മുഴുവനും പഠിച്ചു. എന്ന് മാത്രമല്ല, കർമ്മശാസ്ത്രങ്ങൾ മുഴുവനും എല്ലാ ഭാഗങ്ങളിലും നല്ല മഹാറത്തുള്ള വ്യക്തിത്വമായി മാറി. എല്ലാ ഫന്നുകളും നല്ലതുപോലെ അവിടുന്ന് പഠിച്ചെടുത്തു. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അവഗാഹമുള്ളവനായി മാറി.
പതിനഞ്ച് വയസ്സിൽ തന്നെയാണ് ഈ സംഭവം എന്ന് ഓർക്കണം.
പതിനഞ്ച് വയസ്സിൽ തന്നെയാണ് ഈ സംഭവം എന്ന് ഓർക്കണം.
പിന്നീട് ബഹുമാനപ്പെട്ടവർ ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടു പോയതുമാകുന്ന മഹത്തുക്കളുടെ മക്ബറകൾ തേടി അലഞ്ഞു.
പിന്നീട് ബഹുമാനപ്പെട്ടവർ ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടു പോയതുമാകുന്ന മഹത്തുക്കളുടെ മക്ബറകൾ തേടി അലഞ്ഞു.
എല്ലായിടത്തും പോയി സിയാറത്ത് ചെയ്തു.
എല്ലായിടത്തും പോയി സിയാറത്ത് ചെയ്തു.
പ്രത്യേകം പ്രത്യേകം ജീവിച്ചിരിക്കുന്ന മഹാന്മാരെ പോയി കണ്ടു, സിയാറത്ത് ചെയ്തു, അവരുടെ പൊരുത്തം വാങ്ങി.
പ്രത്യേകം പ്രത്യേകം ജീവിച്ചിരിക്കുന്ന മഹാന്മാരെ പോയി കണ്ടു, സിയാറത്ത് ചെയ്തു, അവരുടെ പൊരുത്തം വാങ്ങി.
മരണപ്പെട്ടവരുടെ അടുക്കൽ പോയി സിയാറത്ത് ചെയ്തു, അവരുടെ മദത് വാങ്ങാൻ.
മരണപ്പെട്ടവരുടെ അടുക്കൽ പോയി സിയാറത്ത് ചെയ്തു, അവരുടെ മദത് വാങ്ങാൻ.
സിയാറത്ത് എന്ന് പറഞ്ഞാൽ നിസാരമല്ല, ജീവിതത്തിൽ ഉയർച്ച വേണോ?
സിയാറത്ത് എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല.
ഞാൻ മുത്താലിമികളോട് പ്രത്യേകമായി ഉണർത്തുകയാണ്, മഹത്തുക്കളാകുന്ന മഹാരഥന്മാരെ എപ്പോഴും സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കണം.
ജീവിതത്തിൽ ഉയർച്ച വേണോ? ഞാൻ മുത്തഅല്ലിമീങ്ങളോട് പ്രത്യേകമായി ഉണർത്തുകയാണ്, മഹത്തുക്കളാകുന്ന മഹാരഥന്മാരെ എപ്പോഴും സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഞാൻ നിർത്തുകയാണ്, അഞ്ച് മിനിറ്റുള്ളിൽ ചുരുക്കും.
നിർത്തുകയാണ്, അഞ്ച് മിനിറ്റുള്ളിൽ ചുരുക്കും.
ഒന്ന് പഠിക്കുന്ന. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ, അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ.
പഠിക്കുന്ന. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ, അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ.
നല്ലതുപോലെ ശ്രദ്ധിക്കാൻ.
നല്ലതുപോലെ ശ്രദ്ധിക്കും.
ബഹുമാനപ്പെട്ടവർ അവിടെ നിന്ന് വിജ്ഞാനങ്ങൾ മുഴുവനും നേടിയെടുത്തു.
ബഹുമാനപ്പെട്ടവർ അവിടെ നിന്ന് വിജ്ഞാനങ്ങൾ മുഴുവനും നേടിയെടുത്തു.
അവഗാഹം നേടിയതിന് ശേഷം പിന്നീട് ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ടതാകുന്ന ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിലേക്ക് പോയി.
അവഗാഹം നേടിയതിന് ശേഷം പിന്നീട് ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ടതാകുന്ന ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക് പോയി.
അവിടെ നിന്നാണ് സൂഫിസത്തിൻ്റെതാകുന്ന പടവുകൾ കയറുന്നത് മഹാനായ മുഈനുദ്ദീൻ ദിസീൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
അവിടെ നിന്നാണ് സൂഫിസത്തിൻ്റെതാകുന്ന പടവുകൾ കയറുന്നത് മഹാനായ മുഈനുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അദ്ദേഹത്തിന്റെ അടുക്കൽ തന്നെ നിലകൊണ്ടു.
അദ്ദേഹത്തിന്റെ അടുക്കൽ തന്നെ നിലകൊണ്ടു.
ദീനീ ചിട്ടയനുസരിച്ച് ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ നിലകൊണ്ടു.
ദീനീ ചിട്ടയനുസരിച്ച് ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ നിലകൊണ്ടു.
വർഷങ്ങളോളം അദ്ദേഹത്തിന്റെ അടുക്കൽ തന്നെ നിലകൊള്ളുകയാണ്.
വർഷങ്ങളോളം അദ്ദേഹത്തിന്റെ അടുക്കൽ തന്നെ നിലകൊള്ളുകയാണ്.
മുഈനുദ്ദീൻ ദിസീൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തേതാകുന്ന ശിഷ്യഗണങ്ങളിൽ പ്രമുഖനാകുന്ന ഡൽഹിയിൽ അടക്കം ചെയ്തിട്ടിരിക്കുന്ന ബഖ്തിയാർ അൽ കാക്കി റളിയല്ലാഹു അൻഹു.
മുഈനുദ്ദീൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തേതാകുന്ന ശിഷ്യഗണങ്ങളിൽ പ്രമുഖനാകുന്ന ഡൽഹിയിലടക്കം ചെയ്തിട്ടിരിക്കുന്ന ബഖ്തിയാർ അൽ കാക്കി റളിയല്ലാഹു അൻഹു.
നിങ്ങൾ ഡൽഹിയിൽ പോവാണെങ്കിൽ സിയാറത്ത് ചെയ്യേണ്ടതാകുന്ന മഖാമാണ് ബഖ്തിയാറുൽ കാക്കി.
നിങ്ങൾ ഡൽഹിയിൽ പോവാണെങ്കിൽ സിയാറത്ത് ചെയ്യേണ്ടതാകുന്ന മഖാമാണ് ബഖ്തിയാറുൽ കാക്കി.
കാക്കി കാക്കി എന്നാണ് അവർ വിളിക്കുക അങ്ങോട്ടേക്കുള്ള വാഹനത്തിന് വേണ്ടി.
കാക്കി കാക്കി എന്നാണ് അവർ വിളിക്കുക അങ്ങോട്ടേക്കുള്ള വാഹനത്തിന് വേണ്ടി പോകേണ്ട വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ ശിഷ്യ പരമ്പരയിൽ പ്രമുഖനായ വ്യക്തിത്വമാണ്.
പോകേണ്ട മഹാ വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ ദിസീൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ ശിഷ്യ പരമ്പരയിൽ പ്രമുഖനായ വ്യക്തിത്വമാണ്. അവിടുത്തെ ശിഷ്യനാണ് ബഖ്തിയാറുൽ കാക്കി റളിയല്ലാഹുവിന്റെ ശിഷ്യനാണ് കോട്ടയം ജില്ലയിൽ എന്റെ നാട്ടിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന കാഞ്ഞിരമുറ്റത്തുള്ളതാകുന്ന ബഹുമാനപ്പെട്ട ഫരീദുദ്ദീൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
അവിടുത്തെ ശിഷ്യനാണ് ബഖ്തിയാറുൽ കാക്കി റളിയല്ലാഹുവിന്റെ ശിഷ്യനാണ് കോട്ടയം ജില്ലയിൽ എന്റെ നാട്ടിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന കാഞ്ഞിരമുറ്റത്തുള്ളതാകുന്ന ബഹുമാനപ്പെട്ട ഫരീദുദ്ദീൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അള്ളാഹു അവിടുത്തേക്ക് ദറജ ഉയർത്തുമാറാവട്ടെ.
അള്ളാഹു അവിടുത്തേക്ക് ദറജ ഉയർത്തുമാറാവട്ടെ.
അതൊക്കെ അതിന്റെ പരമ്പരകൾ അങ്ങനെയാണ്. ഈ മഹാന്മാരൊക്കെ നിസാരക്കാരല്ല, അറിയണം നമ്മൾ.
പരമ്പരകൾ അങ്ങനെയാണ്. ഈ മഹാന്മാരൊക്കെ നിസാരക്കാരല്ല, അറിയണം നമ്മൾ.
ഈ മഹത്തുക്കളൊക്കെ നമുക്ക് തണല് നൽകിക്കൊണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വന്ന് അന്ത്യവിശ്രമം ചെയ്യാൻ അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ.
ഈ മഹത്തുക്കളൊക്കെ നമുക്ക് തണല് നൽകിക്കൊണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വന്ന് അന്ത്യവിശ്രമം ചെയ്യാൻ അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ.
അവരൊക്കെ പറയുന്നു, വർഷങ്ങളോളം നോമ്പുകൾ നോറ്റിരുന്നു ബഹുമാനപ്പെട്ടവർ.
അവരൊക്കെ പറയുന്നു, വർഷങ്ങളോളം നോമ്പുകൾ നോറ്റിരുന്നു ബഹുമാനപ്പെട്ടവർ.
രാത്രിയിൽ എടുത്തതാകുന്ന വുളൂ പകലിലും അത് സൂക്ഷിച്ചിരുന്നു.
രാത്രിയിൽ എടുത്തതാകുന്ന വുളൂ പകലിലും അത് സൂക്ഷിച്ചിരുന്നു.
പകലിലെടുത്ത വുളൂ കൊണ്ട് രാത്രിയിലും ഇബാദത്തെടുത്തിരുന്നു.
പകലിലെടുത്ത വുളൂ കൊണ്ട് രാത്രിയിലും ഇബാദത്തെടുത്തിരുന്നു.
എന്ന് പറഞ്ഞാൽ വുളൂ ദായിമായിരുന്നു, നിത്യമായിരുന്നു, എപ്പോഴും ശുദ്ധി ഉണ്ടായിരുന്നു എന്നർത്ഥം.
എന്ന് പറഞ്ഞാൽ വുളൂ ദായിമായിരുന്നു, നിത്യമായിരുന്നു, എപ്പോഴും ശുദ്ധി ഉണ്ടായിരുന്നു എന്നർത്ഥം.
ഒരാളും പ്രത്യക്ഷത്തിൽ ഒതു എടുക്കുന്നത് കാണുന്നില്ല.
ഒരാളും പ്രത്യക്ഷത്തിൽ ഒതു എടുക്കുന്നത് കാണുന്നില്ല.
ഒരു ഒതു എടുത്താൽ പിന്നീട് ഒരു ഒതു പുതുക്കുന്നതായിട്ട് കാണേണ്ടതില്ല.
ഒരു ഒതു എടുത്താൽ പിന്നീട് ഒരു ഒതു പുതുക്കുന്നതായിട്ട് കാണേണ്ടതില്ല.
എപ്പോഴും ഇബാദത്തിൽ തന്നെയാണ്.
എപ്പോഴും ഇബാദത്തിൽ തന്നെയാണ്.
നോമ്പുകൾ ദിനേന നോമ്പനുഷ്ഠിക്കുകയാണ്.
നോമ്പുകൾ ദിനേന നോമ്പനുഷ്ഠിക്കുകയാണ്.
ഭയങ്കരമായ റിയാള വെച്ച് വിടുകയാണ്.
ഭയങ്കരമായ റിയാള വെച്ച് വിടുകയാണ്.
അവസാനം ബഹുമാനപ്പെട്ടതാകുന്ന ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, നീ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം.
അവസാനം ബഹുമാനപ്പെട്ടതാകുന്ന ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, നീ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം.
അതിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയും അതോടൊപ്പം തന്നെ ആയിരം പ്രാവശ്യം പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസും നീ പാരായണം ചെയ്യണം.
അതിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയും അതോടൊപ്പം തന്നെ ആയിരം പ്രാവശ്യം പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് നീ പാരായണം ചെയ്യണം.
നോക്കണം, നിങ്ങൾ കൊടുക്കുന്ന റിയാലുകളാണ്.
നോക്കണം, നിങ്ങൾ കൊടുക്കുന്ന റിയാലുകളാണ്.
നമ്മളങ്ങനെയാണല്ലോ ബഹുമാനപ്പെട്ട തങ്ങൾ അവർക്ക് നിന്നൊരു ഇജാസത്ത് വാങ്ങുമ്പോ അവർ നമുക്കൊരു ഇജാസത്ത് തരും.
നമ്മളങ്ങനെയാണല്ലോ ബഹുമാനപ്പെട്ട തങ്ങളവരിൽ നിന്നൊരു ഇജാസത്ത് വാങ്ങുമ്പോ അവർ നമുക്കൊരു ഇജാസത്ത് തരും.
പലപ്പോഴും ഒരു ഇജാസത്ത് നൽകുമ്പോ പല ആളുകൾ പറയാറുള്ള ഡയലോഗാണ്, തങ്ങളെ അസ്തഗ്ഫിറുല്ലാഹ് ആണോ?
പലപ്പോഴും ഒരു ഇജാസത്ത് നൽകുമ്പോ പല ആളുകളും പറയാറുള്ള ഡയലോഗാണ്, തങ്ങളെ അസ്തഗ്ഫിറുല്ലാഹ്, ഉദാഹരണത്തിന് അസ്തഗ്ഫിറുല്ലാഹ് തന്നു എന്ന് പറഞ്ഞാൽ ഞാനത് എൺപതിനായിരം ചെല്ലുന്നുണ്ട്, പതിനായിരം ചെല്ലുന്നുണ്ട്.
ഇപ്പൊ ഉദാഹരണത്തിന് അസ്തഗ്ഫിറുല്ലാഹ് തന്നു എന്ന് പറഞ്ഞാൽ ഞാനത് എൺപതിനായിരം ചെല്ലുന്നുണ്ട്, ഞാനത് പതിനായിരം ചെല്ലുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഇത്രയും നാളും ചെല്ലിയത് പോലെയല്ല.
അങ്ങനെയല്ല,
മഹത്തുക്കളാകുന്ന മഹാരഥന്മാരിൽ നിന്ന് ഇജാസത്ത് പ്രകാരം നൽകുമ്പോൾ, ഒരു അനുവാദം നൽകി ചെല്ലുമ്പോ അതിന് പവർ കൂടുകയാണ്. നീ ഒരുപക്ഷെ കോടിക്കണക്കിന് ചൊല്ലിയിട്ടുണ്ടാകും തഹ്ലീൽ, പക്ഷേ ഉസ്താദുമാരിൽ നിന്ന് മശായിഖന്മാരിൽ നിന്ന് മഹത്തുക്കളാകുന്ന സാദാത്യങ്ങളുടെ കരം പിടിച്ച് അവർ നൽകുമ്പോ അതിനൊരു പവർ കൂടുകയാണ്. ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, രണ്ട് റക്അത്ത് നിസ്കരിക്കണം. മഹാനായ മുഹീനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരോട് പറയാൻ, അവിടുത്തെ തറക്കി അവരെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. വിലായത്തിന്റെ സമുന്നതമാകുന്ന പടവുകൾ താണ്ടിക്കയറാൻ വേണ്ടി ബഹുമാനപ്പെട്ടവരെ പരിവർത്തനപ്പെടുത്താൻ. അതിൽ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസും അതോടൊപ്പം തന്നെ ഫാത്തിഹ സൂറത്തും ഓതണം. അങ്ങനെ നീ നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞു, നീ ഇപ്പോൾ മഹനീയമാകുന്ന വളരെ മഹത്തരമാകുന്ന ഒരു സ്ഥാനത്തേക്ക് നീ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇനി ഒരു രാത്രിയും ഒരു പകലും കൂടി നീ ഒറ്റയ്ക്ക് ഖൽവത്തിലിരിക്കണം, ഖൽവത്തിലിരിക്കണം. എന്തിനാണ്? ഇബാദത്ത് ചെയ്തുകൊണ്ട് തന്നെ നിസ്കാരവും മറ്റെല്ലാ കാര്യങ്ങളും കറക്റ്റായി നിർവഹിച്ച് ഞാൻ പറയുന്ന വെറുതെ പരിപൂർണമായി വീട്ടണം. ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. നോക്ക് നിങ്ങൾ, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തട്ടുമാറാവട്ടെ. അവരുടെ അടുക്കൽ ചെയ്യുന്നതാ ചെല്ലുന്നതാകുന്ന മുരീദീങ്ങൾക്ക് അവർ നൽകാറുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീലാണ്. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, ചിലരെ കൊണ്ട് പത്ത് ലക്ഷം ഒക്കെ ചൊല്ലിക്കാറുണ്ട്. ചൊല്ലി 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 അവസാനം വിലായത്തിൻ്റെതാകുന്ന പടവുകൾ അവർ കയറുകയാണ്. അള്ളാഹു ആ മഹത്തുക്കളുടെ ഒക്കെ ദറജ ഉയർത്തുമാറാവട്ടെ. അവരുടെയൊക്കെ പൊരുത്തം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളേവരും മനസ്സിലാക്കണം, നിസാരമാക്കപ്പെട്ടതാകുന്ന ഒരു മർത്തബയല്ല ഈ വിലായത്ത്. മഹനീയമാകുന്ന മഹനീയമാകുന്ന വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന ഒരു സമുന്നതമായ ഒരു സ്ഥാനമാണ്. ആ സ്ഥാനമാനത്തിന് വേണ്ടി പാകപ്പെടുത്തിയെടുക്കുകയാണ് ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനായ ബഹുമാനപ്പെട്ടതാകുന്ന മുഈനുദ്ദീൻ സീൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനെ ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതി. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നീ മുകളിലേക്ക് നോക്കാൻ പറഞ്ഞു. നോക്കി, ബഹുമാനപ്പെട്ടവർ അർശും കുർസും കണ്ടു എന്ന് ബഹുമാനപ്പെട്ടതാകുന്ന ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തതാകുന്ന മുഈനുദ്ദീൻ സീൽ തങ്ങളുടെ മഹനീയമാകുന്ന ചരിത്രം വിവരിച്ചുകൊണ്ട് മൗലിദിൽ വ്യക്തമായി രേഖപ്പെടുത്താൻ അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അവസാനം പിന്നീട് തർബിയത്ത് ചെയ്ത് ചെയ്ത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അവസാനം പറഞ്ഞു, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഡാ ആ കിടക്കുന്ന കല്ലിങ്ങെടുക്കാൻ പറഞ്ഞു. കല്ല് പോയി എടുത്തോണ്ട് അടുത്തോട്ടെത്തിയപ്പോഴത്തേക്കും നോക്കാൻ പറഞ്ഞു. കൈ പിടിച്ച് തുറന്നു നോക്കുമ്പോഴത്തേക്കും കയ്യിൽ കൊണ്ടുവന്നതാകുന്ന കല്ല് സ്വർണമായി മാറിയിട്ടുണ്ട്. ദുന്യാവ് അത്രയേ ഉള്ളൂ, നിസാരമാണ് മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം. പവർ ആക്കിയതിന് ശേഷമാണ് ബഹുമാനപ്പെട്ടവരെ ഇനി നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ദീനി ദഅവത്തിന് വേണ്ടി പോകാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാകുന്ന മനാമിനുള്ള നിർദ്ദേശത്തിന് പ്രകാരമാണ് ഇന്ത്യയിലേക്ക് വന്നത് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഉലമാക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ സുവ്യക്തമായി അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ള വിഷയമാണിത്. ഇതൊരു കെട്ടുകഥയല്ല, മനസ്സിലാക്കണം. അതുകൊണ്ടാണ് സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടേതാകുന്ന രാജാവായി ഇന്നും ബഹുമാനപ്പെട്ടവർ നിലകൊള്ളാൻ. ഏത് രാഷ്ട്രീയ പ്രമുഖർ അധികാരത്തിൽ വന്നാലും അവരുടെ കാൽക്കീഴിൽ വരാതെ പറ്റൂല.
അത്രയേറെ ഉന്നതമാകുന്ന പദവി നൽകി അള്ളാഹു ആദരിച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് ആളുകൾ അവരെ സിയാറത്ത് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും പതിനായിരങ്ങൾ അവരുടെ ഖബറിന്റെ സമീപത്ത് നാം ഈ വാത് പറയുന്ന സമയത്തും അജ്മീർ ഖ്വാജ തങ്ങളുടെ സവിധത്തിൽ നിലകൊള്ളുക. അള്ളാഹു കൊടുത്ത ദറജയും പൊരുത്തവും അവിടുത്തതാകുന്ന ദറജ ഉയർത്തുമാറാവട്ടെ. അവരുടെ മദതും ഹിഫ്ളും ഹിമായത്തും നമുക്കും ഈ സദസ്സിലും എക്കാലഘട്ടത്തിലും അള്ളാഹു നസീബാക്കുമാറാവട്ടെ. മുപ്പത്തിമൂന്ന് വർഷമായി ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ഒരു മജ്‌ലിസ് നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തൗഫീഖായിട്ടാണ് ഞാൻ കാണുക. തൗഫീഖ് എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. ഇസ്തിഖാമത്ത് പറഞ്ഞാൽ അതൊക്കെയാണ് തൗഫീഖാണ്, വലിയ വലിയ തൗഫീഖാണ്, അത് നിസ്സാരമല്ല. വഅലം അന്ന മിൻ അജല്ലിൽ കറാമാത്തില്ലത്തി തകൂനു ലിൽ ഔലിയാഇ ദവാമു തൗഫീഖ് അല ത്വാആത്ത് വൽ ഇസ്മു മിനൽ മആസി വൽ മുഖാലഫാത്ത്. ഞാൻ നീട്ടുന്നില്ല, തങ്ങൾ എനിക്ക് നൽകിയ സമയം ദാ തീരാറായിരിക്കുന്നു, രണ്ട് മിനിറ്റിനുള്ളിൽ നിർത്തും. അള്ളാഹു നമ്മളെ സാന്നിധ്യങ്ങൾ ചേർക്കട്ടെ. അധികമായി സംസാരിക്കുന്നില്ല. പറയുന്ന കാര്യങ്ങൾക്ക് കഴമ്പുണ്ടാവുകയും അത് കേൾക്കുന്നവർക്ക് അരോചകമാകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയതാകുന്ന ഒരു വിഷയം. അതുകൊണ്ടാണ് ഞാൻ വളരെ ചുരുക്കി കാര്യങ്ങൾ പറയുന്നത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ഇസ്ലാമിന്റെ ബേസിക് അടിസ്ഥാനമാണ്. ആ അടിസ്ഥാനമാകുന്ന ബേസിക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ പരിപൂർണമായി പിൻപറ്റലാണ്. അത് പരിശുദ്ധമാകുന്ന കാബ കല്ലുകൾ കൊണ്ട് പടുക്കപ്പെട്ടതാണ്. ആ കാബയുടെ തെക്ക് കിഴക്കേ മൂലയുള്ളത് ഹജറുൽ അസ്വദ് കല്ലാണ്. പക്ഷെ ബഹുമാനിക്കാനും ആദരിക്കാനും അള്ളാഹു പറഞ്ഞു. തൊട്ടപ്പുറത്തുള്ള മഖാം ഇബ്രാഹിം ആദരിക്കാൻ അള്ളാഹ് പറഞ്ഞു, ആദരിച്ചേ പറ്റൂ. ആദരവും ബഹുമാനവും വെച്ച് പുലർത്തി പറ്റൂ. മലക്കുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്നതാകുന്ന ഇബ്ലീസിനെ അള്ളാഹു നിന്ദിച്ചു, നിസാരനാക്കി. പടച്ചറബ് അവനെ ആട്ടിപ്പായിച്ചു. അവനെ ലോകം മുഴുവനും ആട്ടിപ്പായിക്കുന്നു, റജീമാക്കുന്നു, അവനെ ശപിച്ചുകൊണ്ടിരിക്കുന്നു. എക്കാലഘട്ടത്തിന് ശപിക്കും, കാലാകാലം അവന് നരകവുമാണ്. മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ ബേസിക് അതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഡയലോഗാണ്, അദ്ദേഹത്തിന്റെ റിസാലയിൽ പറഞ്ഞ വാക്കാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. വഅലം, മോനെ നീ അറിയണം, അന്നമിൻ അജല്ലിൽ കറാമാത്തില്ലത്തി തകൂനുലിൽ ഔലിയായി, ഔലിയാക്കൾക്കുണ്ടാവുന്ന യഥാർത്ഥ കറാമത്ത് എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ മീതെ പറന്ന് നടക്കലല്ല, ആകാശത്തൂടി പറന്ന് നടക്കലല്ല, വെള്ളത്തിലൂടെ ഉള്ളി നട്ട് നടക്കലല്ല. കാരണം ആകാശത്തൂടി പറന്ന് നടക്കാൻ പറവകൾക്ക് സാധിക്കും. അപ്പൊ പറവയേക്കാൾ പവർ നിനക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം? കേവലം ഒരു കാക്കയ്ക്കുള്ള പവറേ ഉള്ളൂ ആകാശത്തൂടി പറക്കുക എന്ന് പറയുന്നത്. വെള്ളത്തിലൂടെ നീന്തി നടക്കുക എന്ന് പറയുന്നതും വലിയ പവറല്ല, അത് ചെറിയ പരൽമീനുകൾക്ക് സാധിക്കുന്ന വിഷയമാണ്. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള കറാമത്ത് കാണിക്കലല്ല. ഇന്നത്തെ ജനത മുഴുവനും കറാമത്തിന്റെ പുറകെ പോവാൻ. ആധുനിക നവതലമുറയിലെ യുവാക്കളും യുവതികളും ചെറുപ്പക്കാരും സഹോദര സഹോദരിമാരും ആത്മീയ ചൂഷണം നടത്തുന്ന അത്തരത്തിലുള്ള കറാമത്തിന്റെ വാഹകരെ തേടിയിട്ട് ഇന്നത്തെ തലമുറ പോവാൻ. അവിടെയാണ് യഥാർത്ഥ കറാമത്തിന്റെ ഇസ്തിഖാമത്തിന്റെ അഹ്ലുകാരെ കാണേണ്ടത്. അന്നമിൻ അജല്ലിൽ കറാമാത്തില്ലത്തി തകൂനുലിൽ ഔലിയാഇ ദവാമു തൗഫീഖി അല ത്വആത്ത്. അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾ മുറ പോലെ നിർവഹിച്ച് ഇബാദത്തുകൾ കണിശത വെച്ച് പടച്ചറബിനെ ഓർത്തുകൊണ്ട് പരിപൂർണമായി ഇബാദത്തിൽ ശ്രദ്ധ ചെലുത്താൻ തൗഫീഖ് കിട്ടിയതാകുന്ന വ്യക്തി ആരുണ്ടോ അതാണ് ഏറ്റവും വലിയ കറാമത്ത്. മാത്രമല്ല വൽ ഇസ്മു മിനൽ വൽ മുഖാലഫാത്ത്, എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും പരിപൂർണമായി കുറ്റമറ്റ രീതിയിൽ ജീവിക്കാൻ ഏതൊരു മുസ്ലിമിന് സാധിച്ചോ? കള്ളുകുടിയില്ല, വ്യഭിചാരമില്ല, അന്യ പെണ്ണുമായി കൂടിക്കലരലില്ല, മോശപ്പെട്ടതാകുന്ന ഒരു തലത്തിലേക്ക് കണ്ണോ കാതോ ഹൃദയമോ ചലിപ്പിക്കലില്ല. ഇരുപത്തിനാല് മണിക്കൂറും അല്ലാഹ് എന്ന മഹനീയമാകുന്ന ജലാലത്തിന്റെ ഇസ്മിലേക്ക് മനുഷ്യന്റെ ഹൃദയത്തെ ചാലിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ കറാമത്ത് എന്ന് മഹാനായ ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ റിസാലയിൽ രേഖപ്പെടുത്തിയത് ഈ സദസ്സിന് അവസാനമായി ഓർമ്മപ്പെടുത്തി. ഞാൻ എന്റെ പ്രിയപ്പെട്ടതാകുന്ന സഹോദര സഹോദരിമാരോട് ഒരൊറ്റ കാര്യം ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്തരത്തിലുള്ളതാകുന്ന മഹനീയമാകുന്ന ഒരു സദസ്സായിട്ടാണ് അൽഹംദുലില്ലാഹ് ഈ സദസ്സിനെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പാണക്കാട് സാദാത്യങ്ങളുടെ ആശീർവാദത്തോടുകൂടി ഈ സമുദായത്തിന്റെ ആത്മീയ നേതൃത്വത്തിന്റെതാകുന്ന മുഴുവൻ കാര്യങ്ങളും പരിപൂർണമായി നിർണയിക്കുന്നതാകുന്ന പാണക്കാട് പ്രിയപ്പെട്ടതാകുന്ന സാദാത്യങ്ങളുടേതാകുന്ന ആശീർവാദവും അവരുടെ കുടുംബത്തിന്റെതാകുന്ന മഹനീയമാകുന്ന കണ്ണിയിൽ ഉൾപ്പെട്ട് ബഹുമാന്യരാകുന്ന പൂക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തേതാകുന്ന സഹോദരിയുടെ പുത്രി കൂടിയ പുത്രൻ കൂടിയായ ബഹുമാന്യരാകുന്ന പൂക്കോയ തങ്ങളവറുകൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ. അവരടക്കം ഈ സദസ്സിന് ആത്മീയ നേതൃത്വം നൽകുന്ന സമുന്നതരായ നമ്മുടെ സാദാത്യങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ എല്ലാവർക്കും ബഹുമാനപ്പെട്ടതാകുന്ന ഖാജാ തങ്ങളുടേതാകുന്ന പൊരുത്തവും മദദും ഹിഫ്ളും അവിടുത്തേതാകുന്ന ഹിമായത്തും എല്ലാവർക്കും അള്ളാഹു നസീബാക്കട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്ത് ഈ സദസ്സിലേക്ക് എന്നെ ക്ഷണിച്ച, നേരത്തെ തങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ മുമ്പ് പല പ്രാവശ്യവും ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും എത്താൻ സാഹചര്യങ്ങൾ കോവിഡ് മൂലമുള്ള സാഹചര്യം മൂലം ആ കൊല്ലങ്ങൾ മൂലം ഇങ്ങോട്ട് പറ്റിയിട്ടില്ല. കഴിഞ്ഞ വർഷവും അവസാനം മറ്റൊരു യാത്ര മൂലം എനിക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. അൽഹംദുലില്ലാ ഈ വർഷം ക്ഷണിച്ചപ്പോ വളരെ ക്ഷീണിതനാണെങ്കിലും ഇന്നലെ നല്ലൊരു ശക്തമായ പനി വന്നു. ഇന്നലെ തഴവ എന്ന് പറയുന്ന എന്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ് തഴവ ഉസ്താദ്, അവിടുത്തേതാകുന്ന പള്ളിയുടെ പുനരുദ്ധാരണം കാരണം ഇന്നലെ രാത്രിയിൽ ഒന്നര മണി ഒന്നര മണിയാകുമ്പോഴാണ് അവിടുന്ന് പ്രഭാഷണം കഴിയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ തങ്ങളുടെ ഒറ്റ നിർബന്ധ പ്രകാരമാണ് ഇന്നിവിടേക്ക് എത്തിയത്. ഇന്ന് എനിക്ക് തിരിച്ചിനി തൃശ്ശൂർ പോകണം, നാളെ അഴീക്കോട് ചെട്ടിയിലുള്ള പ്രസംഗമുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും എനിക്ക് മലപ്പുറം ജില്ലയിലെ ചേലാമ്പ്രയിൽ വരണം. തങ്ങളോടുള്ളൊരു ബഹുമാനവും ആദരവും അതാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബവും അവിടുത്തേതാകുന്ന കുടുംബത്തിന്റെ മാഹാത്മ്യവുമാണ് നമ്മുടെ ജീവിതത്തിന്റെ എപ്പോഴുമുള്ളതാകുന്ന അത്താണി. അത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് വന്നതാണ്. ഇവരുടെ ശുപാർശ കൊണ്ടാണ് നാളെ നമുക്കൊക്കെ ഇൻഷാ അല്ലാഹ് സ്വർഗം പുൽകേണ്ടത്. അള്ളാഹു അതിന് തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അതുകൊണ്ട് തങ്ങളുടേതാകുന്ന വിലപ്പെട്ട പ്രാർത്ഥനയിൽ പാവപ്പെട്ടതാകുന്ന മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകൾ ഉൾപ്പെടുത്തുമ്പോൾ ഈ വിനീതനും കൂടി ഒരു ഇടം നൽകണേ എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളാകുന്ന മഹാരഥന്മാരായ ഒരുപാട് മഹത്തുക്കളുമായി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യരാകുന്ന സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു അസീസ് അന്തർപ്പ അടക്കമുള്ളതാകുന്ന മഹാരഥന്മാർ അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ. അവരുടെയൊക്കെ ഒരു പൊരുത്തവും ഈ സദസ്സിൽ അള്ളാഹു നസീബാക്കുമാറാവട്ടെ. അത്തരത്തിലുള്ള മഹത്തുക്കളുമൊക്കെയായി ബന്ധപ്പെടാൻ സൗഭാഗ്യം ലഭിച്ചതാകുന്ന മഹൽ വ്യക്തിത്വങ്ങളാണ് ഈ മജ്‌ലിസിന് നേതൃത്വം നൽകുന്നത്. എന്തുകൊണ്ടും പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള മജ്‌ലിസാണ്. വെളിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ സദസ്സിലേക്ക് ഒഴിവുള്ള ഏതെങ്കിലും കസേരകളുണ്ടെങ്കിൽ നോക്കി പ്രത്യേകമായി ഇതിലേക്ക് വന്നിരിക്കാൻ, പ്രാർത്ഥനാ സദസ്സ് ആരംഭിക്കാൻ നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത് വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.